എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എം എസ് എഫിന് വിജയം. വിജയം കുത്തകയാക്കിയ എസ് എഫ് ഐയെ മലർത്തിയടിച്ചാണ് എം എസ് എഫ് വിജയം നേടിയത്. ഫലപ്രഖ്യാപനത്തിനു ശേഷം എം എസ് എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. വൻ പോലീസ് സുരക്ഷയിലാണ് തിരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും നടന്നത്.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എം എസ് എഫ് വിജയിച്ചത്. വിജയം കുത്തകയാക്കിയ എസ് എഫ് ഐയെ മലർത്തിയടിച്ചാണ് എം എസ് എഫ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഫലപ്രഖ്യാപനം വൈകിയത് ഇരുവിഭാഗങ്ങളും തമ്മിൽ നേരിയ സംഘർഷത്തിന് കാരണമായി. പരസ്പരം പോർവിളിയും മുദ്രാവാക്യവുമായി ഇരുഭാഗവും നിലയുറപ്പിച്ചതോടെ പോലീസ് ഇടപെട്ടു. പെരിന്തൽമണ്ണ എസ് എച്ച് ഒ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. ഇതിനിടെ ഇരുഭാഗവും കൊമ്പ് കോർത്തത് സംഘർഷത്തിന് കാരണമാക്കി. ബാനറുകൾ പൊട്ടിച്ചെറിഞ്ഞും പരസ്പരം പോർവിളിച്ചും ഇരുഭാഗവും നിലയുറപ്പിച്ചതോടെ പോലീസിന് ലാത്തി ഉപയോഗിക്കേണ്ടി വന്നു. പോലീസിന് നേരെയും പോർവിളിയുണ്ടായിരുന്നു. പോലീസിന് നേരെ കയർത്ത M S F S F I പ്രവർത്തകരെ പോലീസ് വിരട്ടിയോടിക്കുകയായിരുന്നു. പോലീസിന്റെ അവസരോചിതമായ ഇടപെടലാണ് വൻ സംഘർഷം ഒഴിവാക്കിയത്. വർഷങ്ങളോളം കുത്തകയാക്കി വെച്ച എസ് എഫ് ഐയെ കെട്ടുകെട്ടിച്ചാണ് എം എസ് എഫ് ബോയ്സ് സ്കൂളിൽ ചരിത്ര വിജയം നേടിയത്. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളടക്കം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഫലപ്രഖ്യാപനത്തിനു ശേഷം എം എസ് എഫ് പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നേതാക്കളടക്കം നിരവധി പേരാണ് അണിനിരന്നത്. News bureau, Perinthalmanna.